ജനങ്ങളുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കല്ലുപ്പാറയുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി റെജി ചാക്കോ വാക്കേൽ തന്റെ ജനപ്രതിനിധി ആയതിന്റെ മുപ്പത് വർഷം തികച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന റെജി ചാക്കോ ചെയ്ത നേട്ടങ്ങൾ, പഞ്ചായത്തിന് ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ വലുതാണ്, ഒപ്പം ജനങ്ങൾക്കും.
വളരെ സന്തോഷമായ ഒരു മുഹൂർത്തമാണിത്. ഈ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിട്ട് എഴുപത്തി മൂന്ന് വർഷമായി. അതിൽ മുപ്പത് വർഷക്കാലം ഞാൻ എന്റെ ഭാഗം കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ സന്തോഷപ്രദമായ സാ- സംഭവം തന്നെയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാൻ, അതിനെ പൂർത്തീകരിക്കുവാനും കഴിഞ്ഞു എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി ഞാൻ കാണുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഒരു മൂന്ന് പാറയുടെ പുറത്താണ് പണിതിട്ടുള്ളത്. വളരെ വെറും അൻപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ മൂന്ന് നില കെട്ടിടം പണിതത്. അതിന്റെ പൂർണ്ണമായി രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിലെ കമ്മിറ്റിയാണ് നേതൃത്വം കൊടുത്ത് അതിന് നേതൃത്വം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിലെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതിന് അഞ്ച് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി അവിടെ പുതിയ കെട്ടിടം പണിയുവാൻ സാധിച്ചു. അതിന് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിന്റെ സഹായം ലഭിച്ചു എന്നുള്ളത് വളരെ ക- ശ്രമകരമായ കാര്യം.
അതുപോലെ പഞ്ചായത്തിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്. വളരെ വർഷം പഴക്കമുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. അവിടെ വളരെ വൃത്തിഹീനമായി കിടന്ന ആ കമ്മ്യൂണിറ്റി ഹാള് ഡെവലപ്പ് ചെയ്യുവാനും അവിടെ ഭംഗിയാക്കുവാനും കഴിയും. സാധാരണ ആളുകൾക്ക് അവിടെ കല്യാണങ്ങൾ പോലുള്ള മറ്റ് ചടങ്ങുകളൊക്കെ നടത്തുവാനും വളരെ നോമിനൽ എമൗണ്ട് വാങ്ങിക്കൊണ്ടാണ് അത് ക്രമപ്പെടുത്തുന്നത്. അതിൻ്റെ നവീകരണം ചെയ്യാൻ കഴിഞ്ഞുള്ളതും ആത്മസംതൃപ്തി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഹെൽത്ത് ഫാമിലി സെൻറ്റർ ചെങ്ങന്നൂർ ഒന്ന് രണ്ട് മൂന്ന് പതിനാല് നാല് വാർഡുകളുടേതായിട്ടുള്ള ഒരു ഹെൽത്ത് ഫാമിലി സെൻറ്റർ നിർമ്മിക്കുവാൻ, അത് നിർമ്മാണ ഘട്ടത്തിലാണ്. ഈ മാസം തന്നെ എൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. കുറേ വർഷങ്ങളായിട്ട് കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ തെരുവിളക്കുകളുടെ ബില്ല് അവരൊരു ലംസം എമൗണ്ട് ഇട്ട് നമുക്ക് നൽകുകയായിരുന്നെങ്കിൽ അറുപത്തിയാറ് പ്രത്യേക മീറ്റർ സ്ഥാപിച്ച് അവിടെ കൃത്യമായി അത് മെഷർ ചെയ്ത് ആ വരുന്ന ബില്ലനുസരിച്ച് തന്നെ പഞ്ചായത്തിന് കൊടുക്കാൻ സാധിച്ചെന്ന് പറയുമ്പോൾ അതും പഞ്ചായത്തിൻ്റെ ഒത്തിരി പൈസ വെറുതെ വേസ്റ്റായിരുന്ന പൈസ സേവ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും, പൊതു ടാപ്പുകൾ മുന്നൂറ്റി എഴുപത്തഞ്ച് പൊതു ടാപ്പാണ് ഉണ്ടായിരുന്നത്. അത് ഘട്ടം ഘട്ടമായി നിർത്തി ഇപ്പോൾ മുപ്പത്തേഴ് ടാപ്പ് മാത്രമാണ് നിലവിലുള്ളത്. അതും ഇപ്പോൾ പൂർണ്ണമായി കണക്ഷൻ കൊടുത്തുകൊണ്ട് അതും പൂർണ്ണമായി നിർത്തിക്കൊണ്ട് അതും പഞ്ചായത്തിന് തനത് ഫണ്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു സന്തോഷമായ ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ വിവിധ റോഡുകളുടെ വികസനം, അത് പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ മാത്രമല്ല, M A M M L M L എയുടെയും എം പിയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹായത്തോടെ ഗ്രാമ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് റോഡുകൾ വികസിപ്പിക്കാൻ കഴിഞ്ഞു. അതിലുപരി തൊഴിലുറപ്പ് പദ്ധതിയിലെ മെറ്റീരിയൽ കമ്പോണൻറ്റ് കൊണ്ട് നമ്മൾ കുറേയേറെ റോഡുകൾ വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ഒരു നേട്ടമായി തന്നെ ഞാൻ കാണും.
മുപ്പത് വർഷം ജനപ്രതിനിധിയായിരിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അതും വിവിധ വാർഡുകളിൽ നിന്ന് നാല് തവണ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധിയും രണ്ട് തവണ സ്വതന്ത്രനുമായിട്ടാണ് അദ്ദേഹം വിജയിച്ചത്. ഓരോ വർഷവും തൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് റെജി ചാക്കോ വിജയിച്ച് ജനങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കിയത്. ക്യാമറാമാൻ ഗോപൻ മുരളിക്കൊപ്പം ജിജു വൈക്കത്തശ്ശേരി.